ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഗം ഗണപതായേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ അർത്ഥം കാണുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ പൂർവപീഠികയിലെ ശ്ലോകം എട്ട് ഒൻപത് പത്ത്. ശ്രീവൈശമ്പായന ഉവാച ശ്രുത്വാ ധർമാനശേഷേണ ഭാവനാമിശ സർവശ യുധിഷ്ഠിരശന്തനവം പുനരേവാഭ്യഭാഷത. ശ്രീയുധിഷ്ഠിര ഉവാച കിമേകം ദൈവതം ലോകേ കിം വ്യാപ്യേകം പരായണം സ്തുവന്തക്കം ഗമച്ഛന്ത പ്രാപ്നോർമാനുവാശുഭം ഗോധർമ്മഗ സർവധർമാണാം ഭവത പരമോ മദഃ കിം ജപൻ ഉച്യുതേ ജന്തു ജന്മ സംസാരബന്ധനാത്.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീമന്നാരായണീയം ദശകം ഒൻപത്, ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവന നിർമ്മിതിയും. ഈ ഒരു ദശകം പൃഥ്വി വൃത്തത്തിലാണ് രചിച്ചിരിക്കുന്നത്. ഓം ഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. സ്ഥിതശ്ച കമലോത്ഭവ സ്തവ ഹി നാപി പങ്കേരുഹേ കുതസ്വിതിതമംബുധാ ഉദിതമിത്യനാലോകയൻ.
തതീഷണകുതൂഹലാത് പ്രതിദിശം വിവർത്താനന ചതുർവദനതാമഗാത് വികസതഷ്ടദൃഷ്ട്യംബുജാ. മഹാർണവവിഹൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനുന്തു നാലോകയൻ. കയേഷ കമലോധരേ മഹതി നിസ്സഹായോഹ്യഹം കുതസ്വിജിതമംബുജം സമജനീതി ചിന്താമഗാത്. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേ ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധി തദീയമധിമോഹനം ന തു കളേപരം ദൃഷ്ടവാൻ. തതഃ സകലനാളിക വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോധരേ സുഖനിഷണ്ണ ഏകാഗ്രധീ സമാധിബലമാധതേ ഭവതനുഗ്രഹൈകാഗ്രഹീ. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനി സംഭവ. അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശാ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം. കിരീടമകുടുല്ലസത് കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തയി ഭാവയേ കമലജന്മനി ദർശിതം.
ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പതമുപൈഷി ദൃഷ്ട്യാ ദൃശോ. കുരുഷതിയമാശു മേ ഭുവനനിർമ്മിതൗ കർമ്മഠാ ഇതി ദ്രുഹിണവർണിത സുഗുണഭംഗിമാ പാഹി മാം. ലഭസ്വ ഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണമതനുഗ്രഹം കുരുതപച്ഛ ഭൂയോ വിധേ. ഭവത്യഖിലസാധനീ മയി ച ഭക്തിരത്യുത്കടേ ഉദീരഗിരമാധഥാ ഉദിതചേതസം വേതസം. ശതം കൃതതപാസ്തഥ സഖലു ദിവ്യസംവത്സരാൻ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം. ഉദീച്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബലവൃജംബിത ഭവനപാദസി പീതവാൻ. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രകൽപ്യ ഭുവനത്രയീ പ്രവവൃതേ പ്രജാനിർമ്മിതൗ. തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വരാ ത്വമാശു പരിപാഹി മാം കുരുതയോച്ചിതൈരീക്ഷിതൈ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ശ്രീ ഗുരുഭ്യോ നമ. Vishnu Sahasranamam Slokam ഒൻപതും പത്തും. ശ്രീ യുധിഷ്ഠിര ഉവാച. കിമേകം ദൈവതം ലോകേ കിം വ്യാപ്യേകം പരായണം സ്തുവന്തക്കം കമർച്ചന്ത പ്രാപ്നൂർമാനുവാശുഭം ഖോധർമ്മഃ സർവധർമാണാം ഭവത പരമോ മതഃ കിം ജപൻ ഉച്ഛുതേ ജന്തു സംസാരബന്ധന.
ഇവിടെ യുധിഷ്ഠിരനെ എല്ലാ തരത്തിലും ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച് കേട്ടതിന് ശേഷം അതിൽ തൃപ്തി വരാതെ വീണ്ടും യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുകയാണ്. അപ്പം മോക്ഷപദത്തിലെത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നറിയാൻ യുധിഷ്ഠിരൻ വീണ്ടും ഭീഷ്മ പിതാമഹനോട് ആറ് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇവിടെ ഉവാച എന്ന ശബ്ദത്തിനെ പറയുക എന്നും ചോദിക്കുക എന്നും അർത്ഥമുണ്ട്. ഈ ഇവിടെ സന്ദർഭമനുസരിച്ച് ചോദിക്കുക എന്നാണ് ഇവിടെ അർത്ഥമെടുക്കേണ്ടത്. അപ്പൊ ആറ് ചോദ്യങ്ങളാണ് യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്നത്. അതാണ് ഒന്നാമത് പറയുന്നത്. കിമേകം ദൈവതം ലോകേ കിം വ്യാപ്യകം പരായണം സ്തുവന്ത കം ഗമർച്ഛന്ത പ്രാപ്തു ഊർമാനുവാശുഭം. കിമേകം അതിനെ പിരിക്കുമ്പോഴാണ് കിം ഏകം, അത് ചേർത്ത് വായിച്ചിട്ടാണ് കിമേകം. ദൈവതം ലോക, ഈ ലോകത്തിലെ ഈശ്വര സാക്ഷാത്കരണത്തിന് ഏകം ദൈവതം കിം, ഒരേ ഒരു ഈശ്വരൻ ആരാകുന്നു എന്നാണ് ചോദ്യം. ഒരേ ഒരു ഈശ്വരൻ ആരാകുന്നു? അപ്പം നമ്മുടെ ഈശ്വര സാക്ഷാത്കാരണത്തിനു വേണ്ടി ആരെയാണ് ഭജിക്കേണ്ടത്, എങ്ങനെയാണ് ഭജിക്കേണ്ടത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. രണ്ടാമത്തേത് എന്താണ്? കിം വ്യാപ്യേകം പരായണം. ഏതൊരു ദേവനെയാണോ പാരായണം ചെയ്യുന്നത്? പാരായണം എന്ന് വെച്ചാൽ പരം പ്ലസ് അയനം ആണ് പാരായണം. അയനമെന്ന് വെച്ചാൽ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നർത്ഥം. പരമെന്ന് വെച്ചാൽ പരമമായിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രാപ്യസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പരമമായിട്ടുള്ള സ്ഥാനം ഏതാണ്? കിം വ്യാപ്യേകം പരായണം, പ്രാപ്യമായിട്ടുള്ള സ്ഥാനം ഏതാണ് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം സ്തുവന്തകക്കം ഗമർച്ചന്ത പ്രാപ്നു ഊർമാനുവാശുഭം. സ്തുവന്ത, സ്തുവന്ത എന്ന് വെച്ചാൽ സ്തുതിക്കുക. ആരെയാണ് സ്തുതിക്കേണ്ടത്?
പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? കം കമർച്ചന്ത, ആരെയാണ് അർച്ചിക്കേണ്ടത്, അപ്പൊ ആരെയാണ് പൂജിക്കേണ്ടത്? അപ്പൊ അർച്ചിക്കുക എന്നിവിടെ ഉദ്ദേശിക്കുന്നത് പൂജിക്കേണ്ടത് എന്ന് വെച്ചാണ്. പൂജാതി ദ്രവ്യങ്ങളെ കൊണ്ട് അർച്ചിക്കേണ്ടത് ആരെയാണ്, എങ്ങനെയെല്ലാമാണ്, ഏത് ദേവനെ ചെയ്താലാണോ പ്രാപ്നു ഊർമാനുവാശുഭം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏത് ദേവനെ ആണ്? അപ്പൊ നമുക്ക് ഇവിടെ മനുഷ്യർക്കാണ് ഏറ്റവും എല്ലാം ശ്രവിക്കുവാനുള്ള കഴിവും നാവുകൊണ്ട് പറയുവാനുള്ള കഴിവും ഒക്കെ ഈ ഈ ഭഗവാന്റെ സൃഷ്ടികളിൽ മനുഷ്യജന്മത്തിനാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം. ആ ജന്മത്തെയാണ് നമ്മൾ എല്ലാ തരത്തിലും നമ്മൾ ഇതൊന്നും അല്ല ജീവിതം, ഭൗതികതയിലെ ലക്ഷറിയായിട്ട് അടിച്ചു പൊളിച്ചു ജീവിക്കുന്നതാണ് ജീവിതമെന്ന് കരുതി നമ്മൾ അതിലേക്ക് പായുന്നു. അപ്പം ഈ ജന്തുവർഗമെന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയുമാണ് പറഞ്ഞത്. അതിലെ ശ്രേഷ്ഠം മനുഷ്യനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മനുഷ്യനെ പ്രാപ്നു ഊർമാനുവാ ശുഭം, മനുഷ്യ മനുഷ്യന് ശുഭത്തെയും ഐശ്വര്യത്തെയും മോക്ഷമാർഗത്തെയും എല്ലാം പ്രാപ്നിയുഹു പ്രാപിക്കുന്നത്. അപ്പൊ ഏത് ദേവനെ സ്തുതിച്ചാണ്, ഏത് ദേവനെ അർച്ചിച്ചാലാണ് എന്നാണ് യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്നത്. ഇനി ചോദിക്കുന്നത് എന്താണ്? കോധർമ്മക സർവധർമാണ ഭവത പരമോ മതഃ കിം ജപൻ ഉച്ഛുതേ ജന്തുഹു ജന്മ സംസാരബന്ധന. അപ്പൊ കോധർമ്മക എന്ന് വെച്ചാല് കെ എന്ന് വെച്ചാൽ കഹ എന്നാണ്. എന്നാൽ ധർമ്മക ഏതൊരു ധർമ്മമാണ്, എല്ലാ ധർമ്മങ്ങളിൽ വെച്ച് ഭവതക, ഭവതക എന്ന് വെച്ചാല് ഇവിടെ ഭീഷ്മാചാര്യരോട് ചോദിക്കുകയാണ്. അത് ഭീഷ്മ ഭവതക എന്ന് ചോദിക്കുകയാണ്, ഭീഷ്മരോട് ചോദിക്കുകയാണ്. ഭവതക പിതാമഹ, അങ്ങക്ക് എല്ലാ ധർമ്മങ്ങളിൽ വെച്ച് ഏത് ധർമ്മമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്?
പരമോ മതഹ എന്നാ ചോദിച്ചിരിക്കുന്നത്. മതഹ എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നാണ് അർത്ഥം ഇവിടെ. അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ധർമ്മം ഏതാണ്? കിം ജപൻ ഉച്ചുതേ ജന്തു ജന്മ സംസാരബന്ധന. ഏതൊരു ഭഗവാന്റെ നാമം ജപിച്ചാലാണോ ജന്തുഹു, ഈ ജന്തുക്കൾക്ക്, ഇപ്പൊ മനുഷ്യർക്ക് മാത്രമാണ് ഈശ്വരനിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ, മറ്റുള്ള പ്രാണികൾക്കൊന്നും ജപിച്ച് ഉയരാൻ സാധിക്കുകയില്ല. അപ്പൊ അതിനുള്ള സാധനകളാണ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ജപം, നാമങ്ങൾ ചൊല്ലുക, പാരായണം ചെയ്യുക, ഭഗവാനെ നമ്മൾ കുളിപ്പിക്കുക, പൊട്ടുതൊടിയിപ്പിക്കുക, വസ്ത്രം ഉടുപ്പിക്കുക, മാല കെട്ടിയിടുക, കർപ്പൂരം കൊണ്ട് ഒഴുകുക, ഭഗവാന് ഒരു ജലം കൊടുക്കുക, ഒരു പഴമോ പാലോ എന്തെങ്കിലും ഒരു കഴിക്കാനായിട്ട് ഇത്തിരി ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ആചരിക്കുക എന്നാണ് ഇതിൽ കൂടി നമ്മളെ അറിയിപ്പിക്കുന്നത്. അപ്പൊ ആറ് ചോദ്യങ്ങൾ യുധിഷ്ഠിരൻ ചോദിച്ചത് ഒന്നും കൂടി പറയാം. ദേവന്മാരിൽ ആരാണ് ശ്രേഷ്ഠത്വമുള്ളത്? ഈ ലോക ജീവിതത്തിൻ്റെ തന്നെ ഏറ്റവും മുഖ്യമായ പ്രാപ്യസ്ഥാനം ഏതാണ്? ആരെ സ്തുതിച്ചാലാണ് മംഗളം സംഭവിക്കുന്നത്? ആരെയാണ് അർച്ചിക്കേണ്ടത്? പൂജാതി ദ്രവ്യങ്ങളെ കൊണ്ട് ആരെയാണ് അർച്ചിക്കേണ്ടത്? സർവധർമ്മത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? എളുപ്പം സംസാരമുക്തനാകാനുള്ള ആ ആ ഒരവൻ ജപിക്കേണ്ട മന്ത്രം ഏതാണ് എന്നാണ് യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്നത്. അതാണ് ഈ ഒമ്പതും പത്തിലും കൂടി നമ്മെ അറിയിക്കുന്നത്. ഹരി ഓം.